മോനെ പഞ്ചാര രാജു, ചേട്ടനാടാ ചട്ടിബാബുവാടാ സംസാരിക്കണേ. നീ എന്താടാ ഇങ്ങോട്ട് വരാത്തെ? ഇവിടെ ബാങ്കോക്ക് കണ്ടിട്ട് എനിക്ക് മത്തായി തുടങ്ങിയേട്ടാ. അതെ, മഹാന്മാരായ ഇവിടുത്തെ മണ്ടന്മാർക്ക് ടിപ്പ് കൊടുത്താ ഒരു 50 പെമ്പിള്ളേരെങ്കിലും കിട്ടൂടാ. അല്ലെങ്കിൽ പിന്നെ വേണ്ട. എടാ ഇവിടെ ലക്ഷക്കണക്കിന് പെമ്പിള്ളേര് ഉപ്പ് നിന്ന് വെള്ളം കുടിക്കാൻ നടക്കണുണ്ടടാ. ഞാൻ ഇപ്പൊ തന്നെ ഒരു 50 പെമ്പിള്ളേരെങ്കിലും എടുത്ത് അതിൽ നിന്ന് ഒരു 20 പേരെ കൂടി സെലക്ട് ചെയ്ത് അതിൽ നിന്ന് ഒരെണ്ണത്തിന് മിസ് ബാങ്കോക്കായി തെരഞ്ഞെടുത്ത് പിന്നെ ഞാൻ നിനക്ക് ഫോൺ ചെയ്യാട്ടാ. അതെ, ഓൾമോസ്റ്റ് my movements എല്ലാം ഉണ്ടല്ലോ ഓൺലൈനായി നിനക്ക് ബ്രോഡ്കാസ്റ്റ് ചെയ്ത് തരാട്ടോ. ഓൾമോസ്റ്റ് ഇവിടെ ലൈഫ് ഇങ്ങനെയാ. ഉള്ള സമയത്തിന് ഫോൺ വെക്കടാ. ബൈ. മിസ് ബാങ്കോക്ക് എവിടെ പോണോ?
ഹലോ,
അതാരാ ഫോൺ എടുത്തത്? സമീറ ഉണ്ടോ അവിടെ?
നീ ആരാ?
ഞാനാ ചേട്ടാ, ചട്ടി ബാബുവാ. സമീറ ഈ നമ്പർ തന്നത്, കോണ്ടാക്ട് ചെയ്യാനും പറഞ്ഞ്.
ഈ നമ്പർ തന്നത് സമീറയാണോ?
അവര് തന്നെ, അല്ലാതെ ഈ നമ്പർ ആര് തരാനാ?
എവിടെ വെച്ച്?
CM സെന്ററില്,
CM സെന്ററോ? അതെവിടെ?
ബാങ്കോക്കിലെ.
ബാങ്കോക്കോ?
അതെ ഭായി.
ചട്ടിബാബു, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ, സമീറനെ എനിക്ക് തന്നെ തരണേ.
പൂട്ടിയ? ചോട്ടു, ചോട്ടു എവിടെടാ?
ചോട്ടു അവിടെ ഇല്ല, എവിടെയോ പോയിരിക്കുക. ഒരാഴ്ച കഴിഞ്ഞേ വരൂ.
ഒരാഴ്ചയോ?
ആ,
കൂടെ താമസിക്കുന്ന എന്നോട് പറയാതെ നിന്നോട് പറഞ്ഞിട്ട് പോയോ?
അതൊന്നും എനിക്കറിയില്ല. താക്കോലോട് വെച്ചിട്ടുണ്ടെന്ന് പറയാൻ പറഞ്ഞു.
അവനെങ്കിലും വരട്ടെ.
ഞാനൊരിടം വരെ പോകുന്നു. നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഞാനവിടെ വച്ചിട്ടുണ്ട്. ഞാൻ മടങ്ങി വരുമ്പോഴെങ്കിലും എൻ്റെ അച്ഛനും അമ്മയും ആരാണെന്ന് എന്നോടൊന്ന് പറയണം പ്ലീസ്. ചോട്ടു.
എടാ നായേ, നായിന്റെ മോന്റെ മോനെ, നിന്റെ അപ്പൻ എന്ത് ദ്രോഹമാടാ നീ ചെയ്തത്? എത്ര പേരെയാടാ നീ കരയിച്ചത്?
എടാ ചോട്ടു, ഞാൻ കൊണ്ടുവരുവാടാ. നിന്റെ അച്ഛനെ അമ്മയും ഞാൻ കൊണ്ടുവരുവാടാ. വീരയ്യാ, വീരയ്യാ, എടാ വീരയ്യാ. സ്വാമി, എന്റെ സുഹൃത്ത് വീരയ്യയെ കണ്ടോ?
അവരിവിടെ ഇല്ല, എവിടേക്കോ പോയി.
ഇവനാണ് ശരിക്കുള്ള ചെസ് കളിക്കാരൻ. ഇങ്ങോട്ട് വെക്കും, അങ്ങോട്ട് വെക്കും. ചോട്ടു.
അണ്ണാ ഒന്ന് ഫോൺ തരാമോ?
പറ്റില്ല,
അണ്ണാ എനിക്കൊന്ന് ചോട്ടനോട് സംസാരിക്കണം.
മിണ്ടി പോരുന്നു നീ.
നീ നിന്റെ ലൈഫ് നശിപ്പിച്ച പോലെ എന്റെ ലൈഫ് നശിപ്പിക്കരുത്. അണ്ണാ ഫോൺ താ.
തരില്ലാന്ന് പറഞ്ഞില്ലേ? ഏയ് സമീറ,
ചോട്ടു,
സമീറ, എവിടെയാ നീ?
ഞാൻ ബാങ്കോക്കിലുണ്ട്.
എനിക്കറിയാം, ഞാനും ബാങ്കോക്കിലുണ്ട്. ഏത് ഏരിയയിലാ?
എനിക്കതൊന്നും മനസ്സിലാവുന്നില്ല.
അടുത്തുള്ള ബോർഡോ ഫ്ലൈ ഓവറോ ഏതെങ്കിലും നോക്ക്.
അത്
പറഞ്ഞ കേക്കില്ലേ? നടക്കടി, നടക്കാൻ.
അണ്ണാ പ്ലീസ് അണ്ണാ.
Sameera, Sameera.
Hello,
Sir, Chattibabu sir, എവിടെയാ സാർ? അർജന്റായി ഒന്ന് കാണണം.
ഞാൻ ചോദിക്കാനായിട്ടിരുന്നത് ഇവൻ എന്നോട് ചോദിക്കുന്ന.
എവിടെയാണ് സാർ?
നീ എവിടെയാണെന്ന് പറ. ഡാഡി മമ്മി വീട്ടിലില്ല. ചട്ടി ബാബു.
ചോട്ടു
ചോട്ടു, സമീർ എവിടെ? ചോട്ടു ഇപ്പൊ തന്നെ ലേറ്റായി, വാ പോവാ.
അടുത്ത് തന്നെയുണ്ട്, വിളിച്ചോണ്ടെല്ലാം പറഞ്ഞു. ഏയ്, ഒരു പ്രോബ്ലം ഉണ്ട്. സമീർ എവിടെയാണെന്ന് എനിക്കറിയില്ല.
അതെന്താ?
പക്ഷെ സമീറയ്ക്ക് നിങ്ങളെ കാണണമെന്നുണ്ട്. സമീർ നിങ്ങൾക്ക് ഫോൺ നമ്പർ തന്നെ എവിടെ വെച്ചാ?
ആ ട്രാഫിക് സിഗ്നലിന്റെ അടുത്ത് വെച്ച്.
അതിനുശേഷം എങ്ങോട്ട് പോയി?
എങ്ങോട്ടെന്നല്ല, ഏത് ഏരിയ എന്ന് പോലും എനിക്കറിയില്ല. ഒരുപക്ഷെ നമ്പർ തന്ന ശേഷം ആ പാലിറങ്ങിപ്പോയി കാണും.
നോക്ക്, ആ ഏരിയയിൽ എന്നെ കൊണ്ടുപോയാൽ സമീരെ കാണിച്ചു തരാം.
ആദ്യം നീ വണ്ടി കയറ്, ബാങ്കോക്ക് മൊത്തം ഞാൻ കൊണ്ടുപോവാ. രണ്ടുപേർക്കും കൂടി ചക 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 വാ. ഇവിടെ വന്ന് വണ്ടി വെച്ച നേരത്തിനുള്ളിൽ അവള് മിസ്സായി പോയോ എന്തോ. ആ മോനെ ചോട്ടു, നീ വേഗം പോയി സമീറെ വിളിച്ചോണ്ട് വാ. ഞാൻ എന്റെ വണ്ടി കയറ്റി ഡയറക്റ്റായി ഹോട്ടലിൽ കൊണ്ടുപോയിക്കോളാം. എന്താ പോരെ?
നീ വളരെ മോശമായിട്ടാ സംസാരിക്കുന്നത്. നീ മനസ്സിലാക്കാൻ പറയുക, സമീരെ ഞാനും തമ്മിൽ ലവ് ആണ്. അവളുടെ അണ്ണൻ അവളെ എങ്ങോട്ടാണ് കൂട്ടിക്കൊണ്ടുപോയതെന്ന് അറിയാതിരിക്കുമ്പോഴാണ് നീ ഫോൺ ചെയ്തേ. ഞാൻ ഇവിടെ വന്നത് അതുകൊണ്ട് മാത്രമാ.
2 ദിവസമായിട്ട് എന്നെ കുരങ്ങ് കളിപ്പിക്കായിരുന്നോ നിങ്ങള്?
അതെ.
എന്റെ മനസ്സ് വളരെ ലോലമായ ടൈപ്പാണ് സാർ. ഞാൻ ഹോട്ടലിലേക്ക് പോയിക്കോട്ടെ സാർ.
പാസ്പോർട്ട് ഉണ്ടോ?
പാസ്പോർട്ട് ഉണ്ടാന്നാ? പിന്നില്ലാതെ പാസ്പോർട്ട് ഇല്ലാതെ ബാങ്കോക്കിലേക്ക് കടക്കാൻ പറ്റുമോ? ദാ പാസ്പോർട്ട്.
സമീരെ കിട്ടിയതിന് ശേഷം നിനക്ക് പാസ്പോർട്ട് തിരിച്ചു തരാം.
സാർ, എനിക്ക് പാസ്പോർട്ട് തിരിച്ചു വേണോ എന്ന് പോലും ചോദിക്കാതെ നിങ്ങൾ കയ്യിൽ വാങ്ങി സൂക്ഷിക്കണ എന്തിനാ? ഞാൻ അത്ര വലിയ VVIP ആണോ സാർ?
നീ അതിനേക്കാൾ മുകളിലാടാ. വാ.
എന്റെ പെടലി പൊടിഞ്ഞേനെ, നീ എന്നെ എവിടെ കൊണ്ടുപോവാ? ഈ പരിസരത്ത് തന്നെ ആവണേ ഇവൻ തിരയണ പെണ്ണ്.
Sameera madam, Chottu sir വന്നിരിക്കുന്നു. നീ എവിടെയാണെങ്കിലും കഥ തുറന്ന് പുറത്തേക്ക് വാ. സമീറ മാഡം, അയ്യാ, നീ വന്നില്ലെങ്കിൽ എന്റെ പാസ്പോർട്ട് പോവും.
ഹലോ, അതെ അതെ. ഇല്ല, ഞാനത്
നീ എവിടെ ഉണ്ടെങ്കിലും ഇറങ്ങി വാ.
ആ it's okay,
Sameera madam, Sameera madam,
പറയൂ.
Sameera.
Hello, ഇവിടെ
അയ്യോ സമീറ,
ചോട്ടു, ചോട്ടു, ഞാൻ ഇവിടെയാ. ചോട്ടു, ചോട്ടു, അണ്ണാ പ്ലീസ് വിടണ്ണ, അണ്ണാ വിട്, അണ്ണാ പ്ലീസ്, എനിക്ക് ചോട്ടുവിനെ കാണണം. അണ്ണാ please try to understand me.
Sir sir പോവല്ലേ, നിങ്ങളെ തിരക്കി ചോട്ടു സാർ മുകളിലേക്ക് പോയിട്ടുണ്ട്, പോവല്ലേ. അയ്യോ ചോട്ടു സാർ, ചോട്ടു സാർ, ആ പെണ്ണിനെ ആരോ തട്ടിക്കൊണ്ടുപോയി. നിക്കവിടെ. അയ്യോ ഞാൻ ചത്തേ. ഓ എന്നെ കൊല്ലണേ. അയ്യോ അയ്യോ സാർ, ഇതെന്തൊക്കെയാണ് സംഭവിക്കണേ സാർ? ആ പെണ്ണ് ഗിറ്റാർ കൊണ്ട് എന്റെ തല തല്ലി പൊട്ടിച്ചു. ഇപ്പൊ അതേ വെടിയും ബഹളോ. ആ പാസ്പോർട്ട് ഇങ്ങ് തിരിച്ചു തന്നേക്കും സാർ, ഞാൻ എവിടെയെങ്കിലും പോയിക്കോളാം.
നീ എവിടെ പോകുന്നടാ? ഏതായാലും ഇത്ര ദൂരം വന്നല്ലേ, ഒരു 2 ദിവസം കൂടെ എൻജോയ് ചെയ്യ്.
ഇതാണ് എൻജോയ്മെന്റ് സാർ. സാർ, നീ നിന്റെ ലവറുമായി എന്തായാലും കണ്ടുമുട്ടും. നിന്റെ പ്രേമം തീർച്ചയായും സഫലമാകും. നിങ്ങളുടെ ഭാവി കാലം നല്ലതാവും സാർ.
ആവശ്യമില്ലാതെ നീ എന്റെ മോറൽ സൈഡ് സപ്പോർട്ട് ചെയ്യണ്ട. എന്നാ നിന്റെ പാസ്പോർട്ട്.
സാർ thanks sir. എനിക്ക് ഈ ബാങ്കോക്ക് മതിയായി. നമുക്കിനി മലേഷ്യയിൽ വെച്ച് കാണാം കേട്ടാ. സാർ, നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഫോൺ ചെയ്യേ, ഞാൻ കറങ്ങാൻ വരാം.
നിങ്ങൾ രണ്ടുപേരും അകത്തോട്ട് വാ, അകത്തോട്ട് വാ. നിന്നോടൊരു കാര്യം പറയണം വീരയ്യ. ഞാൻ നിന്നോടൊരു അന്യായം ചെയ്തിട്ടുണ്ട്. ഇത്രയും കാലം നിന്നെ ഞാൻ കരയിപ്പിച്ചു. എന്നോട് ക്ഷമിക്കണം.
എന്തിനാ?
നിന്റെ ചെറിയ മോനെ എടുത്തോണ്ട് പോയത് ഞാനാ. നിങ്ങളുടെ മകൻ ജീവിച്ചിരിപ്പുണ്ട്. അവൻ എൻ്റെ അടുത്തുണ്ട്. തിരിച്ചേൽപ്പിക്കാൻ അന്വേഷിച്ച് നടക്കുകയായിരുന്നു ഞാൻ. എവിടൊക്കെ തിരക്കി.
എവിടെ എന്റെ കുഞ്ഞെവിടെ? എനിക്കവനെ കാണണം. ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം, പറ.
ചിദംബരം, ഞങ്ങളുടെ മകൻ എവിടെയാണെന്ന് പറ.
ഞങ്ങളുടെ മോൻ എവിടെന്നൊന്ന് പറ.
ചിദംബരം.
എഴുന്നേക്കണോ അവിടുന്ന്? എഴുന്നേക്കാൻ. എവിടെ നിന്റെ മകൻ?
അറിയില്ല,
ഞാൻ വിശ്വസിക്കില്ല. പറയുന്ന നല്ലത്, ഇല്ലെങ്കിൽ നിന്റെ ഭാര്യ ഞാൻ കൊല്ലും.
ഞങ്ങൾക്ക് സത്യമായി അറിയില്ല. അയ്യോ, എന്താ എന്താ ഈ ചെയ്തത്? അയ്യോ.
അവൻ പറഞ്ഞതാ കറക്റ്റ്. അവർക്കറിയില്ല. ഇപ്പൊ എനിക്ക് വിശ്വാസമായി. ചോട്ട് ബാങ്കോക്കിലുണ്ട്. ബാങ്കോക്കിലോ? നമ്മളും ബാങ്കോക്കിലേക്ക് പോകുന്നു.
അവൻ പോകുന്നിടത്തൊക്കെ നമ്മൾ പോകുന്നെന്തിനാ? അവിടുന്ന് കൈലാസിനെ കിട്ടുമെന്ന് ഗ്യാരണ്ടി ഉണ്ടോ?
വെറുതെ കൈലാസം ഉണ്ടെങ്കിൽ പിടിക്കാം, ഇല്ലെങ്കിൽ മനസ്സൊന്ന് ഫ്രഷാക്കി തിരിച്ചു വരും.